എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ധൃതി വേണ്ട, തഴുകിത്തലോടി. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. കണ്ണുകൾ കണ്ണുകളോട് കിന്നാരം പറയുന്ന കുറേ മൗന നിമിഷങ്ങൾ. നേത്രാഞ്ചലങ്ങൾ വാചാലമാകുമ്പോൾ നാവ് പറയുന്ന വാക്കുകൾക്ക് എന്തു പ്രസക്തി? ശ്വാസതാളം പോലും ഒരുപോലെയാകുന്ന ആനന്ദവേള. ആരുടെ ശരീരത്തിലാണ് ആദ്യം തഴുകാൻ തുടങ്ങുന്നത്? അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് കൈകൾ വിരിച്ച് കുറച്ചു നേരം അനങ്ങാതെ കിടക്കാം. രക്തയോട്ടം കൂടുകയും പേശി വലിച്ചിലുണ്ടെങ്കിൽ അത് മാറാനുമാണ് ഈ വിദ്യ. എന്നാൽ ഈ സമയത്തും ആശയവിനിമയം പ്രധാന സംഗതിയാണ്. ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും തുറന്നു പറയണം. ഇണയുടെ നിശ്വാസത്തിനു പോലും നിങ്ങൾ നൽകുന്ന ശ്രദ്ധയാണ് ദൃഢമായ ദാമ്പത്യ ബന്ധത്തിന്റെ ആണിക്കല്ലും അടിത്തറയും തന്നെ. ഇനി കാതോർത്തു നോക്കൂ. നേർത്ത ശബ്ദത്തിൽ ഒരു റൊമാൻറ്റിക് സോങ്, കൂടാതെ മങ്ങിയ വെളിച്ചം, മുറിയിൽ മദ്യപിക്കുന്ന സുഗന്ധം, കയ്യിലൊരു മയിൽപ്പീലിത്തുണ്ട്, ആരും ശല്യപ്പെടുത്താൻ വരാത്ത ഏകാന്തത, അതിലോലമായ വസ്ത്രങ്ങളണിഞ്ഞ് കയ്യെത്തും ദൂരത്ത് നിങ്ങളുടെ സ്വന്തം ഇണ. എന്താ, ഇനി ആകാവുന്നതല്ലേ ഉള്ളൂ തുടക്കം, അല്ലേ? അതെ, ധൃതിയില്ലാതെ തഴുകിത്തലോടി കൂടുതൽ നേരം നിങ്ങളുടെ പങ്കാളിയുമൊത്ത് കണ്ണുകളോട് കിന്നാരം പറഞ്ഞു, മൗന നിമിഷങ്ങൾ വാചാലമാക്കിയും പറയാതെ പറഞ്ഞു ആ ആനന്ദവേള നിങ്ങൾ ഒരുപോലെയൊന്ന് ആസ്വദിച്ചു നോക്കൂ. കൂടാതെ ഈ നിമിഷം കൂടുതൽ സുന്ദരമാകാൻ നിങ്ങൾ കൂടുതലായി ഉത്തേജിതാവസ്ഥയിലെത്തിയെന്ന് അറിയിക്കുവാനും നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളുടെ മൗനം കൊണ്ടും നിങ്ങളുടെ ആംഗ്യഭാഷ കൊണ്ടും നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതുമാണ്. കൂടാതെ ഈ തഴുകിത്തലോടൽ കൊണ്ട് മറ്റു പല ഗുണങ്ങളും ഉണ്ട്. കാരണം ശരീരത്തിൻ്റെ രക്തയോട്ടം കൂടുകയും പേശി വലിച്ചിലുണ്ടെങ്കിൽ അത് മാറുകയുമെല്ലാം ചെയ്യും. സ്ട്രെസ്, ടെൻഷൻ, ഡിപ്രഷൻ ഇവ പോലെയുള്ളവ എല്ലാം നീങ്ങുവാനുള്ള ഏറ്റവും നല്ല ഒരു ഉപാധിയാണ്.
ഇത്തരം തഴുകിത്തലോടൽ അഥവാ ഫോർ പ്ലേ അല്ലെങ്കിൽ ബാഹ്യകേളി എന്ന് മറ്റൊരു തരത്തിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാവുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.